നിങ്ങളിപ്പോൾ പാഴാക്കിക്കളയുന്നത് വെറും സമയമല്ല. രാത്രി 2 മണിക്ക് ഫോണിൽ നോക്കിയിരുന്ന് നിങ്ങൾ നശിപ്പിക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങളാണ്, നിങ്ങളുടെ പണമാണ്, നിങ്ങളുടെ ഭാവിയാണ്. കാരണം നിങ്ങൾ വെറുതെ കളയുന്ന ഈ കാമം ഒരു സാധാരണ മനുഷ്യനെ ലോകം കണ്ട ഏറ്റവും ശക്തനായ വ്യക്തിയാക്കാൻ കഴിവുള്ള ഊർജമാണ്. പലരും നിങ്ങളോട് പറയും, കാമം ഒരു ബലഹീനതയാണ്, അത് ഒഴിവാക്കണം. ഇത് വെറുമൊരു പകുതി സത്യമാണ്. കാമം വെറുമൊരു വികാരമല്ല, അത് നിങ്ങളുടെ ശരീരത്തിലെയും മനസ്സിലെയും ഏറ്റവും ശക്തമായ സൃഷ്ടികരമായ ഊർജമാണ്.
ലക്ഷ്യമില്ലാതെ ഈ ഊർജം പാഴാക്കുമ്പോഴാണ് അത് പ്രശ്നമാകുന്നത്. എന്നാൽ അതിനെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിട്ടാൽ, അതായത് സബ്ലിമേഷൻ ചെയ്താൽ, അത് നിങ്ങളുടെ ശ്രദ്ധ, ഏകാഗ്രത, ജോലിയെടുക്കാനുള്ള കഴിവ് 10 മടങ്ങ് വർദ്ധിപ്പിക്കും.
ഇനി ആ പരിവർത്തനത്തിന്റെ 3 പടികൾ നോക്കാം. ഒന്നാമത്തെ പടി, ന്യൂട്രലൈസേഷൻ. കാമത്തിന്റെ ചിന്തകൾ മനസ്സിൽ ശക്തമായി തോന്നുന്ന നിമിഷം തന്നെ അതിനെ ഒരു നിമിഷം ഫ്രീസ് ചെയ്യുക. ഉടൻ തന്നെ കഠിനമായ ഒരു ശാരീരിക വ്യായാമം ചെയ്യുക. 50 പുഷപ്പുകൾ എടുക്കുക, അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ഊർജം ശാരീരികമായി പുറത്തേക്ക് പോകുമ്പോൾ മനസ്സ് ശാന്തമാകും. നിങ്ങൾ ആ ഊർജത്തെ ശരീരത്തിന്റെ അധ്വാനത്തിലേക്ക് തിരിച്ചുവിട്ടു. രണ്ടാമത്തെ പടി, റീഫ്രെയിമിംഗ്. ആ തീവ്രമായ ആഗ്രഹത്തെ നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങളുമായി ബന്ധിപ്പിക്കുക. നിങ്ങൾ ആ സമയം പാഴാക്കാൻ പോകുമ്പോൾ സ്വയം ഉറക്കെ പറയുക, ഈ തീവ്രമായ ഊർജം എനിക്കെന്റെ ബിസിനസ് ആരംഭിക്കാൻ അല്ലെങ്കിൽ പരീക്ഷയിൽ ടോപ്പാകാൻ ഉപയോഗിക്കേണ്ടതാണ്. ഈ ഊർജം കളയാനുള്ളതല്ല, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചാർജർ ആവാനുള്ളതാണ്. മൂന്നാമത്തെ പടി, ചാനലൈസിംഗ്. ഈ ഊർജത്തെ നിർബന്ധമായും ഒരു സൃഷ്ടികരമായ അല്ലെങ്കിൽ കഠിനാധ്വാനം ആവശ്യമുള്ള പ്രവൃത്തിയിലേക്ക് തിരിച്ചുവിടുക. കാമം തോന്നുന്ന സമയത്ത് നിങ്ങൾ ഡീപ്പ് വർക്കിൽ ഏർപ്പെട്ടാൽ ആ തീവ്രമായ ശ്രദ്ധ കാരണം നിങ്ങളുടെ ഔട്ട്പുട്ട് സാധാരണ സമയത്തേക്കാൾ 5 മടങ്ങ് മികച്ചതായിരിക്കും. കാരണം ഏറ്റവും ശക്തമായ നിങ്ങളുടെ ഊർജം ലക്ഷ്യത്തിനായി ഉപയോഗിക്കുകയാണ്. ഓർക്കുക, കാമത്തിൽ നിന്ന് ഓടിയൊളിക്കരുത്, അതിനെ സ്വാഗതം ചെയ്യുക. കാരണം അത് നിങ്ങളുടെ ഉള്ളിലെ തീയാണ്. ഈ തീ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതം കത്തിച്ചു കളയണോ അതോ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ തിളക്കമുള്ളതാക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഇന്നു മുതൽ ഈ ഊർജം പാഴാക്കില്ല എന്ന് തീരുമാനമെടുത്തവർ ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യുക. പുതിയ ജീവിതം തുടങ്ങാം. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.